ദാവൂദ് എന്ന് പറയുന്ന ഒരു തമ്മാടി, തമ്മാടികളെ തമ്മാടി എന്നെ വിളിക്കണം. കേൾക്കല്ലോ, ഇതുവഴി കേൾക്കും, കേൾക്കട്ടെ ഇല്ലേ? ആ ദാവൂദ് ഔട്ട് ഓഫ് ഫോക്കസിന്റെ ഇരുട്ടുമുറിയിൽ ഇരുന്ന് പറഞ്ഞു, VS മുസ്ലിങ്ങൾക്കെതിരെ പ്രചരണം നടത്തിയവരാണ്. എത്രയാന്ന് ഞാൻ ചോദിക്കുന്നില്ല ദാവൂദിനോട്. ദാവൂദേ, 1982 പ്രബോധനത്തിൽ നീ എഴുതിയൊരു ലേഖനുണ്ട്. ആ ലേഖനത്തിന്റെ പേര് എന്താണെന്നറിയോ? ജിഹാദ് അൺലിമിറ്റഡ്. പ്രബോധന അത് ജിഹാദ് അൺലിമിറ്റഡ്. എഴുതിയ ആളുടെ പേരെന്തറിയോ? സീതി. സീതി കുട്ടിയാജി മരിച്ചു. എന്റെ കുടുംബക്കാരൻ ഇവിടെ ഉണ്ട് നല്ലളത്ത്. ഈ നല്ലളം ഭാഗത്തൊക്കെ ഒരുപാട് സീതികളില്ലേ, അതുപോലത്തെ ഒരു സീതിയാണെന്ന് നിങ്ങൾ വിചാരിച്ച് അല്ല. ഈ സീതി ആരാന്നറിയോ? ചളിക്കൽ ദാവൂദ്. ചളിക്കൽ ദാവൂദ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. ചളിക്കൽ വീട്ടുപേര്, അത് ചുരുക്കിയിട്ടാണ് സി ദാവൂദ്. സി ദാവൂദ് ഒന്നുകൂടി ചുരുക്കിയാൽ ഇംഗ്ലീഷിൽ CD എന്നാവും. ആ CD മലയാളിവൽക്കരിച്ച് CD എന്ന കള്ളപ്പേരിൽ ഈ രാഷ്ട്രീയ തമ്മാടി എഴുതിയതാണ് ഈ ലേഖനം. എന്താണ്? ജിഹാദ് അൺലിമിറ്റഡ്. ഒരുപാട് വായിക്കാനുണ്ട്, എന്റെ ശബ്ദം പോയതുകൊണ്ട് ഞാൻ അതിലേക്ക് വായിക്കുന്നില്ല. അതില് ഇയാൾ പറയാൻ എന്താ പറയുന്നത്? SDPIക്കാര് ഈ കേരളത്തിൽ ഇതര മതസ്ഥരിലെ ആളുകളെ മുസ്ലിങ്ങളാക്കുന്നതിന് വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ എന്താ എഴുതിയത്? ഈ SDPIക്കാര് അവിടം കൊണ്ടും നിർത്തിയില്ല. മുസ്ലിം സംഘടനാ ഓഫീസുകളിലേക്ക് ഒരു കിടിലൻ ചോദ്യാവലി തയ്യാറാക്കി അയച്ചു. നിങ്ങളുടെ കീഴിലുള്ള ഗവേഷണ സ്ഥാപനത്തിന്റെ വമ്പനൊരു ഗവേഷണ പദ്ധതി എന്ന നിലക്കാണ്, അതായത് മുസ്ലിം സ്ഥാപനത്തിലേക്ക് അവരുടെ ഒരു ആസ്ഥാന മേധാവിയെ കൊണ്ട് ചോദ്യം എഴുതി അയപ്പിച്ചു. ആര്? SDPIക്കാരൻ. എന്താ ചോദ്യം എന്നറിയോ? നിങ്ങൾ ഈ കാലത്തിനിടയിൽ കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകൾക്കും, ലീഗിന്, MESന്, ജമാഅത്തെ ഇസ്ലാമിക്ക്, എല്ലാവർക്കും, ഇയാൾ പറയാണ്, ഞാനല്ല സീതാബൂദ്. ചോദ്യം ഇതാണ്, നിങ്ങൾ എത്ര പേരെ ഇതുവരെ മുസ്ലിങ്ങളാക്കി ഇതര മതത്തിൽ നിന്ന്? 2001 എത്ര, 2003 എത്ര, 2023 എത്ര? പിന്നെ ഡോഷ് ഡാഷ് ഡാഷ് ഇത് തുടരുകയാണ്. ഇസ്ലാം സ്വീകരിച്ചവരെ എവിടെ താമസിപ്പിക്കുന്നു? ആളുകളെ ഇസ്ലാമാക്കാൻ എത്ര പണം ചിലവഴിക്കുന്നു? അത് നിങ്ങളുടെ സംഘടനാ ബഡ്ജറ്റിന്റെ എത്ര ശതമാനം വരും? ടോട്ടൽ സംഘടനാ ബഡ്ജറ്റ് എത്ര എന്ന് തുടങ്ങി മുസ്ലിം സംഘടനകൾക്ക് കത്ത്. ആര്? SDPI. ഞാൻ പറയല്ല, ദാവൂദ് പറയാം. എന്നിട്ട് ഈ ചോദ്യത്തിന് മറുപടി കിട്ടാതെന്നപ്പോ അവര് പറഞ്ഞു, നിങ്ങളൊന്നും മുസ്ലിം സംഘടനകളല്ല. എന്നിട്ട് ദാവൂദിന്റെ ഒരു വിലയിരുത്തൽ, ഇങ്ങനെയും ഒരു ഗവേഷണമാകാം. നിങ്ങൾ ഈ കാലത്തിനിടയിൽ എത്ര പേര് കൊന്നു? 2001 എത്ര പേര്, 2002 എത്ര, നിങ്ങൾ ബോംബിന് ചെലവാക്കുന്ന തുക എത്ര, വാളിന് ചെലവാക്കുന്നത് എത്ര, ക്രിക്കറ്റ് ബാറ്റിന് ചെലവാക്കുന്നത് എത്ര, അത് ടോട്ടൽ സംഘടനാ ബഡ്ജറ്റിന്റെ എത്ര ശതമാനം? എങ്ങനെയുണ്ട്? ഇത് ഞങ്ങൾ പറഞ്ഞതാ. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഔട്ട് ഓഫ് ഫോക്കസിലെ സി ദാവൂദിന്റെ ലേഖനം, പ്രബോധനത്തിൽ വന്ന ലേഖനം. ഇതിനെ കൂടി ബേസ് ചെയ്ത് VS Achuthanandan പ്രസംഗിച്ചതിനെ വളച്ചൊടിച്ച് VS കേരളത്തിലെ മുസ്ലിങ്ങൾക്കെതിരെ പ്രസംഗിച്ചു എന്ന് പറഞ്ഞ് നടന്ന ജമാഅത്തെ ഇസ്ലാമി, ഇത് പ്രചരിപ്പിച്ച മുസ്ലിം ലീഗ് ഈ നാട്ടിലെ ബഹുജനങ്ങളോട് മാപ്പ് പറയുന്നു.